ആശുപത്രികളുടെ അവസ്ഥ വളരെ മോശമാണ്.
ഡൽഹിയെ പോലെയുള്ള പല സ്ഥലങ്ങളിലും ഗവൺമെന്റിന്റെ ആശുപത്രികളുണ്ട്. അങ്ങനെ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലുകൾ ഫാർ ഫാർ ബെറ്റർ.
ഞാനിതിനെ വിലയിരുത്തുന്നത് ശൈലജ ടീച്ചർ മന്ത്രിയായിരുന്ന കാലവും ഇന്നത്തെ രണ്ടാം പിണറായി സർക്കാരിനെയാണ്. ഞാൻ
ഉമ്മൻചാണ്ടി വന്നു, വി എസ് അച്യുതാനന്ദൻ വന്നു, നടന്നില്ല. അപ്പൊ ആ പ്രോജക്റ്റ് തന്നെ ഡ്രോപ്പ് ചെയ്യപ്പെടും, അതിന്റെ ഓഫീസ് പോലും ഡ്രോപ്പ് ചെയ്യപ്പെടുമെന്ന സമയത്താണ് പിണറായി വിജയൻ. അന്ന് പ്രധാനമന്ത്രി ചോദിച്ചു, മോദി ചോദിച്ചു, അത് പൂട്ടണോ, എന്താ വേണ്ടത്? ഇദ്ദേഹം പറഞ്ഞു നടപ്പിലാക്കാം. അപ്പൊ ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുന്നത് കെ കരുണാകരനെ കാണുന്നത്
ഒരു തുടർ ഭരണം, അത് സി പി എം വലിയ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അതിനു വേണ്ടി. എന്നാൽ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസും ശക്തമായി നിൽക്കുന്നു. ബി ജെ പി എന്ന് പറയുന്ന മൂന്നാം മുന്നണിയെ നമുക്ക് ചെറുതാക്കി കാണാനും സാധിക്കില്ല. അവർ എന്ത് വില കൊടുത്തും ഇവിടെ അക്കൗണ്ടുകൾ തുറക്കപ്പെടും എന്ന നിലപാടിൽ നിൽക്കുകയാണ്. ഇത്രയും കേരള രാഷ്ട്രീയം അടുത്തു നിന്ന് കണ്ട ഒരാളെന്ന നിലയിൽ എന്താണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ?
ഒരു ഇടത് മുന്നണി ഗവൺമെന്റ്, സി പി എം ഇടത് മുന്നണി എടുത്തിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ എന്നെ ഒരു പാർട്ടിയിൽ ചേരാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പാർട്ടിയുമായി ബന്ധപ്പെട്ട മധുര സമ്മേളനം നടന്നപ്പോൾ ഞാൻ അവിടെ ഒരു ഒബ്സർവറായിട്ട് അവിടെ പോയി ഇരുന്നു, അത് പങ്കെടുത്തു. ഞാൻ പോകുന്നു. ബാക്കി ചർച്ചകളൊക്കെ അവരാ നടത്തിയത്, ഞാൻ ചർച്ചയിലൊന്നും പങ്കെടുത്ത ഒരാളല്ല. അപ്പൊ എന്നോടുള്ള മാന്യത അക്കാര്യത്തിൽ നമുക്കൊരു അംഗീകാരം, അതിനപ്പുറത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ അങ്ങേ വെച്ച് തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനുള്ള ശ്രമമായിരുന്നില്ല സി പി എം?
എല്ലാവർക്കും അറിയാലോ, തൃക്കാക്കര കോൺഗ്രസിന്റെ ഉറച്ച സീറ്റാ. ഒരു കുറ്റിച്ചോറിനെ നിന്നാൽ ജയിക്കും. പിന്നെ പി ടി മരിച്ചൊരു പശ്ചാത്തലത്തിൽ നിങ്ങൾ പറയാം, ഞാൻ മത്സരിച്ച ആളല്ല, എനിക്ക് തൃക്കാക്കരയെ പറ്റി ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. ആ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം മുന്നണിക്ക് ജയിക്കാത്ത എളുപ്പമായ എളുപ്പമായാലും ബുദ്ധിമുട്ടാണ്. പക്ഷെ മത്സരിക്കും, തിരഞ്ഞെടുപ്പല്ലേ, മത്സരിക്കാതിരിക്കാൻ പറ്റും.
മത്സരിക്കണം. കോൺഗ്രസിൽ ലഭിക്കാത്ത അംഗീകാരവും സ്നേഹവും ഒക്കെ ഇടതുപക്ഷത്തു നിന്ന് ഇപ്പൊ ലഭിക്കുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഞാനത് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും എന്നെ കുടുംബത്തിലാക്കിയത് കെ കരുണാകരൻ ലീഡറാണ്. പിന്നെ C M Stephen, T H Mustafa, അങ്ങനെ കോൺഗ്രസിലെ ഒത്തിരി നേതാക്കൾ, സോണിയാഗാന്ധി. സമാനമായ ഒരു അംഗീകാരം എനിക്ക് സി പി എമ്മിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുന്നത് കെ കരുണാകരനെ കാണുന്ന പോലെയാണ്. അതിന് എൻ്റെതായ കാരണങ്ങളുണ്ട്. ഞാൻ കേന്ദ്ര മന്ത്രിസഭയിലിരിക്കുമ്പോഴാണ് വല്ലാർപാടത്ത് പിന്നെ ഗ്യാസ് ടെർമിനൽ വരുന്നത്. ആ ഗ്യാസ് ടെർമിനൽ വരാനെന്താ കാരണം? അന്ന് ഗുജറാത്തിലേക്ക് മാത്രമാണ് ഗ്യാസ് ടെർമിനൽ വന്നിട്ടുള്ളത്. അപ്പൊ ഫയല് ഞാൻ സാധാരണ ക്യാബിനറ്റ് ഫയൽ വന്നാൽ രണ്ട് ദിവസം മുമ്പ് വായിച്ചു നോക്കിയപ്പോൾ ഞാൻ കണ്ടു ഒരു ഒരു ഗ്യാസ് ടെർമിനലേ ഉള്ളൂ.
ഗെയിലിൻ്റെ. നമുക്കില്ല, സൗത്ത് ഇന്ത്യക്കേ ഇല്ല. ഇത് വലിയൊരു പ്രോജക്റ്റാണ്. അപ്പം ഞാൻ ആന്റണിയെയും വയലാർജിയെയും പോയി ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ കേരളത്തിന് വേണ്ടി സൗത്ത് ഇന്ത്യക്ക് വേണ്ടി ഒരെണ്ണം ചോദിക്കും, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ക്യാബിനറ്റ് ഇത് ഗെയിൽ പ്രോജക്റ്റ് വന്നപ്പോൾ ഗുജറാത്തിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഗുജറാത്ത് മാത്രം പോരാ, ഇപ്പം ഇവരുടെ സപ്പോർട്ട് കിട്ടി. അങ്ങനെയാണ് വൈപ്പിൽ വരുന്നത്.
ഉം, ഉം, ഉം.
പക്ഷെ ആ പ്രോജക്റ്റ് ഒരു ഇഞ്ച് മുന്നോട്ട് നീങ്ങിയില്ല. ഉമ്മൻചാണ്ടി വന്നു, വി എസ് അച്യുതാനന്ദൻ വന്നു, നടന്നില്ല. അപ്പൊ ആ പ്രോജക്റ്റ് തന്നെ ഡ്രോപ്പ് ചെയ്യപ്പെടും, അതിൻ്റെ ഓഫീസ് പോലും ഡ്രോപ്പ് ചെയ്യപ്പെടുമെന്ന സമയത്താണ് പിണറായി വിജയൻ വരുന്നത്. അപ്പൊ അന്ന് പ്രധാനമന്ത്രി ചോദിച്ചു, മോദി ചോദിച്ചു, ഇത് പൂട്ടണോ, എന്താ വേണ്ടത്? ഇദ്ദേഹം പറഞ്ഞു നടപ്പിലാക്കാം. അപ്പൊ ഞാനന്ന് എം പി ആണ്. ഞാനും പിണറായി വിജയനെ കണ്ടു, ഇങ്ങനെ നമുക്ക് ആ പ്രോജക്റ്റ് നഷ്ടപ്പെടരുത്. അദ്ദേഹം ശക്തമായ നിലപാടെടുത്തു. അതുപോലെ ദേശീയപാത എന്നും ഓർക്കുന്നുണ്ട്. ഞാൻ കേന്ദ്ര മന്ത്രിസഭയിലുള്ള സമയത്തിലാണ് വി എസിന്റെയും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഓൾ പാർട്ടി ഡെലിഗേഷൻ ഡൽഹി വരുന്നത്. മെമ്മോറാണ്ടം കൊടുക്കുന്നത്. ഞാനിപ്പോ പി എമ്മിന്റെ കൂടെയുണ്ട്. ആ മെമ്മോറാണ്ടം വായിച്ചിട്ടാണ് ചിരിക്കാത്ത പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എഴുന്നേറ്റ് തിരിച്ച് എന്താ കേരളത്തിൽ മുപ്പത് മീറ്റർ വീതി മതി ദേശീയപാതയ്ക്ക്. ആ ദേശീയപാതയാണ് ഇന്ന് അമ്പതും അറുപതും എഴുപതും ആകാശപാതയായിട്ട് മാറുക. കേരളത്തിൽ ആർക്കും സ്വപ്നം കാണാൻ പറ്റുന്ന കാര്യമില്ല. അത്തരത്തിലുള്ള ധീരമായ സമീപനം ഞങ്ങളുടെ കരുണാകരനില്ല. ഇപ്പൊ നമ്മുടെ വിമാനത്താവളം, ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ആദ്യമേ നിന്നയാളാണ്.
വിമാനത്താവളം.
അന്നേക്ക് ഞാൻ എം പി ആണ്. അത് പലരും ചോദിച്ചു, എന്തിനാ വേറെ എയർപോർട്ട്, നേവൽ ബേസിലെ എയർപോർട്ട് പോരെ, ആ റൺവേ നീട്ടിയാ പോരെ? ലീഡറാ പറഞ്ഞാൽ അത് പോരാ, നമ്മുടെ കേരളത്തിന്റെ വളർച്ചയ്ക്ക് ഒരു ആധുനിക എയർപോർട്ട് ഉണ്ടാകണം. അദ്ദേഹം ആദ്യം വിഭാവനം ചെയ്ത് രണ്ട് റൺവേയാ.
ഉം.
അപ്പൊ പണ്ടും പണ്ടും ഒരു റൺവേയുടെ വിമാനം വരുമോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ റൺവേയിലേക്ക് പോകേണ്ടി വരും. ഇന്ന് കാണുന്ന ആധുനിക നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ജന്മം കൊടുത്തത് കരുണാകരനാണ്. സമാനമായ ഒരു സ്വഭാവം ഞാൻ പിണറായി വിജയനെ കാണും. ഞാൻ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അദ്ദേഹത്തെ കാണും.
ആ, എങ്കിലും
അദ്ദേഹമല്ലെങ്കിൽ ഈ ദേശീയപാത ഒരു ഇഞ്ച് നീങ്ങില്ല. വലിയ വെല്ലുവിളികളുണ്ട്.
ആ, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന മെട്രോയും വിഴിഞ്ഞവും ഒക്കെ ഉമ്മൻചാണ്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് മാറ്റാൻ സാധിക്കും.
നമുക്ക് അങ്ങനെ അക്കൗണ്ടിലാക്കാം. പക്ഷേ സംഭാവന ചെയ്തത് കാരണം വിഴിഞ്ഞത്തിൽ ഞാൻ കൂടെ നിന്നയാളാണ്, മെട്രോയിൽ ഞാൻ കൂടെ നിന്നയാളാണ്.
ഉറപ്പായിട്ടും.
വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അപ്രൂവൽ അത് അത് അവസാനത്തെ ടെൻഡർ വരുമ്പോൾ ആരുമില്ല. പിന്നെ അദാനി ഗ്രൂപ്പേ ഉള്ളൂ. അപ്പോഴാണ് എന്നോട് പറഞ്ഞ, മാഷേ ആരുമില്ലെങ്കിൽ നമ്മൾ വിഷമിച്ചു പോകും, ഈ പ്രോജക്റ്റ് തമിഴ്നാട്ടിലേക്ക് പോകും. എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കാം. കാരണം എനിക്ക് അദാനി ഗ്രൂപ്പായിട്ട് അതിൻ്റെ ചെയർമാനുമായിട്ടും മഹേഷ് ഭായ് പിന്നെ ബന്ധമുള്ള ആളാണ്, അവർ രണ്ടുപേരാണ്. അപ്പം ഞാൻ ഞാൻ സംസാരിക്കാം. അങ്ങനെ എൻ്റെ വീട്ടിൽ വിളിപ്പിക്കുന്നത്, അതെൻ്റെ ഒഫീഷ്യൽ വീടാണ്, സെവൻറ്റീൻ ബൽവന്തറായി മെത്താലെ. അവിടെ വെച്ച് തീരുമാനം എടുക്കുന്നു. പക്ഷെ തീരുമാനമെടുത്ത് പിന്നീട് വരുന്നത് പിണറായി ഗവൺമെന്റാ. എന്ത് സമരങ്ങളുടെ ബഹളായിരുന്നു. അതൊക്കെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്ത് ഞാൻ ഒരിക്കൽ സി എമ്മിനോട് പറഞ്ഞു, പ്രശ്നങ്ങളുള്ള സ്ഥലമാണ് ഞാൻ. കാരണം അവിടുത്തെ മൂന്ന് വെടിവെപ്പ് ഞാൻ പോയിട്ടുള്ളത് രണ്ട് ഞാൻ മന്ത്രിയായിരിക്കുമ്പോഴാണ്. അവിടെയൊക്കെ നമ്മൾ സൂക്ഷിച്ചു വേണമെങ്കിൽ ഞാൻ പറഞ്ഞു, സി എന്ത് പ്രകോപനം ഉണ്ടായാലും അവിടെ വെടിവെപ്പ് ഉണ്ടാകരുത്, അല്ലാത്ത രീതി കൈകാര്യം ചെയ്യണം. ശക്തമായിട്ട് കൈകാര്യം ചെയ്തു. ഇന്ന് വിഴിഞ്ഞം ബിഫോർ ടൈമാണ്. അതിന്റെ സെക്കൻഡ് ഫേസിലേക്ക് നമ്മൾ പോകുന്നു. മുതലപ്പൊഴി ഏറ്റവും വലിയ പ്രശ്നമുള്ള മുതലപ്പൊഴി, അതിപ്പോ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ചലഞ്ചിങ് കാര്യങ്ങൾ ഇപ്പോൾ നമുക്കിപ്പോ ദേശീയപാത ഇടക്ക് ഇടിഞ്ഞു വീണല്ലോ രണ്ട് മൂന്ന് സ്ഥലം, എന്തായിരുന്നു ബഹളം? ഇതൊക്കെ ഇത് വേണമെന്നർത്ഥത്തിലല്ല, ഇതൊക്കെ സംഭവിക്കാം, സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെയൊക്കെ നേരിട്ടല്ലേ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അത് കഴിഞ്ഞപ്പോ വൈപ്പിൻ എറണാകുളം പാലങ്ങൾ, ഞാൻ മത്സരിച്ച കാലത്ത് എൺപത്തൊമ്പതിൽ മത്സരിക്കുക എനിക്കെതിരായിട്ട് വാഴപ്പെട്ടി പാലം പണിതാണ്. ആ അവിടെ കരുണാകരൻ കൊണ്ടുവന്ന സിക്സ് ലൈൻ റോഡാണ്, പാലവും റോഡുമാണ്. അത് കഴിഞ്ഞ് പിന്നെ നായനാരുടെ കാലത്താണ് ടു ലൈൻ വരുന്നത്. ഇന്നപ്പോൾ രണ്ടാമതും പണിയുന്നു. അന്ന് കരുണാകരൻ എടുത്ത നിലപാട്, ഞാൻ കരുണാകരൻ എത്ര ശക്തമായിട്ട് വികസന കാര്യങ്ങൾ നിലപാടെടുക്കുന്നു, സമാനമായി ഞാൻ കാണുന്ന ഒരാളാണ് പിണറായി വിജയൻ.
ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലാണ്. ഒരു തുടർ ഭരണം, അത് സി പി എം വലിയ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അതിനു വേണ്ടി, ഒരു തുടർ ഭരണത്തിന് വേണ്ടി. എന്നാൽ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസും ശക്തമായി നിൽക്കുന്നു. ബി ജെ പി എന്ന് പറയുന്ന മൂന്നാം മുന്നണിയെ നമുക്ക് ചെറുതാക്കി കാണാനും സാധിക്കില്ല. അവർ എന്ത് വില കൊടുത്തും ഇവിടെ അക്കൗണ്ടുകൾ തുറക്കപ്പെടും എന്ന നിലപാട് നിൽക്കുകയാണ്. ഇത്രയും കേരള രാഷ്ട്രീയം അടുത്തു നിന്ന് കണ്ട ഒരാളെന്ന നിലയിൽ എന്താണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്?
ഒരു ഇടത് മുന്നണി ഗവൺമെന്റ് രണ്ടാമത്തെ പ്രാവശ്യം തുടർഭരണമായി വരുന്ന ഒരു വലിയ സംഭവം തന്നെയാണ്. നമുക്കറിയാം, ആദ്യത്തെ പിന്നെ ഇ എം എസ് ഗവൺമെന്റിനെ മറിച്ചിടാൻ വേണ്ടി ബ്രിട്ടീഷ് സി ഐ എ ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇറങ്ങിയെന്ന് നമ്മളിപ്പോൾ അടുത്ത കാലത്ത് സ്റ്റോറി കണ്ടത്. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള കേരളത്തിൽ തുടർഭരണമുണ്ടായി. ആ ഭരണകാലത്ത് ചെയ്ത കാര്യങ്ങൾ അത് ഏത് രംഗം എടുത്തു നോക്കി, ഇപ്പൊ ആരോഗ്യ യൂറോപ്യൻ രാജ്യങ്ങളുടെ ആരോഗ്യ സംവിധാനം ഇവിടെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഡോക്ടർ ഹാരിസിന്റെ പ്രശ്നമുണ്ട്, കോട്ടയത്തെ പ്രശ്നം, ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ ആരോഗ്യരംഗം അത്ര ശക്തമായിരുന്നു എന്ന് പറയാൻ
എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ തുടർച്ചയല്ലേ, എല്ലാ ഗവൺമെന്റുകളും തുടർച്ചയാണ്. മുഖ്യമന്ത്രിയാണ് നേതൃത്വം കൊടുക്കുന്നത്, സ്വാഭാവിക തുടർച്ചയാണ്. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങൾ നടന്നു. അങ്ങനെ സംഭവം നടക്കാൻ പാടില്ല. അതിനാണ് ഇപ്പൊ ഹാരിസ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡോക്ടർ ഡോക്ടർ ഹാരിസ്
എങ്കിലും ആശുപത്രികളുടെ അവസ്ഥ വളരെ മോശമാണ് സാർ.
മുഴുവൻ മോശം. നമ്മൾ ഒന്ന് രണ്ട് സംഭവങ്ങൾ വന്നുകൊണ്ട് എല്ലാം മോശമാണ്.
അല്ല, മെഡിക്കൽ കോളേജുകളിൽ ഞാൻ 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 അങ്ങേ കൗണ്ടർ ചെയ്യല്ല, എങ്കിലും ഞാൻ പറയുന്നു, അത് ഞാനൊരു ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. മിനിസ്റ്ററുടെ വാക്ക് കടമെടുത്താൽ
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഡൽഹിയിലുള്ള ആളാണ്. ഡൽഹിയിൽ തൊട്ടടുത്ത് ഞങ്ങൾ എം പിമാർക്കൊരു ഹോസ്പിറ്റലുണ്ട്, ലോഹ്യ ഹോസ്പിറ്റൽ. എന്നെ അവിടെ കൊണ്ട് കിടത്തിയതാ. എനിക്ക് മെനഞ്ചൈറ്റിസ് വന്ന് രാത്രിക്ക് രാത്രി എൻ്റെ മകൻ അവിടെ തന്നെ പിക്കപ്പ് ചെയ്ത് മാക്സി കൊണ്ടുപോയിട്ട് ഞാനില്ല. ഡൽഹിയെ പോലെയുള്ള പല സ്ഥലങ്ങളിലും ഗവൺമെന്റിന്റെ ആശുപത്രിയുണ്ട്. അങ്ങനെ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലുകൾ ഫാർ ഫാർ ബെറ്ററാണ്,
കേരളത്തിൽ ഈ അങ്ങേ
ഫാർ ഫാർ ബെറ്റർ. ഞാൻ ഗവൺമെന്റ് എന്ന് പറയാൻ എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഇന്ന് ഈ ഗവൺമെന്റിന്റെ കാലത്തും ഒന്ന് രണ്ട് സംഭവങ്ങൾ മാറ്റിവെച്ച് കഴിഞ്ഞ് ഇപ്പൊ കുമ്പളങ്ങി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എൻ്റെ കുമ്പളങ്ങി എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രാമത്തിലെ പ്രൈമറി ആശുപത്രി യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ഉള്ളതാണ്.
പ്രൈമറി ആശുപത്രികളുടെ കാര്യം മാറ്റി നിർത്തി ഞാൻ പറയട്ടെ, ഞാൻ ഞാനിതിനെ വിലയിരുത്തുന്നത് ശൈലജ ടീച്ചർ മന്ത്രിയായിരുന്ന കാലവും ഇന്നത്തെ രണ്ടാം പിണറായി സർക്കാരിനെയാണ് ഞാൻ താരതമ്യം
ശൈലജ ടീച്ചർ വളരെ മിടുക്കത്തിയായിരുന്നു. ഇപ്പോഴത്തെ മന്ത്രി മോശമായിട്ടല്ല, ചില ചില സംഭവങ്ങൾ നടന്നു, അത്രയേ ഉള്ളൂ. അത് മാറ്റിവെച്ച് നമ്മുടെ എറണാകുളം ജനറൽ ആശുപത്രി ഇപ്പോഴാണല്ലോ പത്ത് വർഷമായിട്ട് ഏറ്റവും നല്ല ആശുപത്രി. എറണാകുളത്തെ ഏത് പ്രൈവറ്റ് ആശുപത്രിന്റെ ഒപ്പം നിൽക്കുന്നതാണ് എറണാകുളത്തെ ജനറൽ ആശുപത്രി.
ഇതിനേക്കാൾ സംവിധാനങ്ങളുള്ള ഹോസ്പിറ്റലാണ് പുനലൂർ താലൂക്ക് ആശുപത്രി. വലിയ ചർച്ചയായതാണ്. പ്രസവ വേദനരഹിത പ്രസവം അടക്കം കൊണ്ടുവന്ന് വലിയ ഫൈവ് സ്റ്റാർ റേറ്റിംഗിലുള്ള ഹോസ്പിറ്റലുകൾക്കൊപ്പം കിടപിടിക്കാൻ സംവിധാനം. പക്ഷേ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് വാർത്ത പുറത്തു വരുന്നതാണ് ആവശ്യത്തിന് ഡോക്ടർമാരും മരുന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നം.
ഞാൻ ഇതൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. കാരണം ഒരു ഗവൺമെന്റ് ആശുപത്രിക്ക് വരുന്ന പരിമിതികളുണ്ട്. പക്ഷെ വേറെ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് സ്വകാര്യ മേഖലയിൽ പോയി ഉള്ള സ്ഥിതി എന്താ? നമുക്ക് താങ്ങാൻ പറ്റുമോ? നല്ല ഹോസ്പിറ്റലില്ല നമ്മുടെ ഇപ്പോൾ ഇവിടെ ഉള്ള ഓരോ സ്വകാ സ്വകാര്യ നല്ല വേൾഡ് സ്റ്റാൻഡേർഡ് ഹോസ്പിറ്റൽ, പക്ഷെ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാതെ
ഇതുപോലൊക്കെ ഒരു നിയന്ത്രണം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ട് നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുക.
അല്ല, പൂർണ്ണമായും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല സ്വകാര്യ മേഖലയെ.
ഉദാഹരണം പറയട്ടെ, എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ദിവസം രാത്രി ഒരു അസുഖം വരികയാണ്, ബി പി കൂടുകയാണ്, സർക്കാർ ആശുപത്രിയിലേക്ക് പോകുന്നു. നമ്മുടെ ആലുവ സർക്കാർ ആശുപത്രിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഡോക്ടർമാരോ സംവിധാനങ്ങളോ ഇല്ല, വലിയ തിരക്കാണ്, അപ്പോ പാടാണ്. അപ്പം ഞാൻ പറഞ്ഞു നീ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകും. മൂന്ന് മണിക്കൂർ ഇവിടെ അടുത്തൊരു വലിയ സ്വകാര്യ ആശുപത്രി കിടന്നതിന് അവർ ചാർജ് ചെയ്ത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അതൊക്കെ ഒരു പ്രശ്നമാണെങ്കിലും ആ സൗകര്യമുണ്ട്.
പതിനയ്യായിരം രൂപ ശമ്പളം വാങ്ങുന്ന ഒരാൾക്ക്.
നമ്മ ഇപ്പൊ എൻ്റെ കൊച്ചുമകളെ ലണ്ടനിലാണ് അഞ്ചു വർഷമായി. അവൾക്ക് ഒരു പനി വന്നാൽ ചികിത്സിക്കാൻ പറ്റില്ല, മരുന്ന് വാങ്ങിക്കാന്നല്ലാതെ. ഇപ്പൊ എൻ്റെ മകൻ എഴുതി കൊടുത്തേക്കുന്ന മരുന്ന് കാണിച്ചാൽ കിട്ടുമെന്നല്ലാതെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞ ലണ്ടനെ കുറിച്ചാ. വെല്ലിംഗ്ടൺ, വാഷിങ്ടൺ, ഒരു പനി വന്നാൽ ചികിത്സിക്കാനായിട്ട് നമുക്ക് ആശുപത്രി. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്ത, ഞാൻ പറഞ്ഞോണ്ട് കമ്പാരിറ്റീവ്ലി പെർഫെക്റ്റാന്ന് ഞാൻ പറയില്ല, പക്ഷെ we are far far better.
Okay, അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ വീണ്ടും ഒരു തുടർഭരണം ഉണ്ടാകുമെന്നാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സാധ്യതയാണ് കൂടുതലുള്ളത്. കാരണം ഒന്ന്, പിണറായി വിജയന്റെ നേതൃത്വം, സി പി എമ്മിനെ പോലൊരു കേഡർ പാർട്ടി, അത് ഒന്നിച്ച് നയിക്കാൻ കഴിയും. ഞാൻ കോൺഗ്രസ് മാറി വന്നതുകൊണ്ട് കോൺഗ്രസ് ചീത്ത, പക്ഷെ നിങ്ങളൊക്കെ തന്നെ ആലോചിച്ച് നോക്കി, കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ സ്ഥിതി എന്താണ്? ഈ നേതൃത്വം മതിയോ? ഇങ്ങനെ പാർട്ടി ഉണ്ടോ താഴെ തട്ടിൽ? പണ്ട് ഞാൻ പതിനഞ്ച് വർഷം ഡി സി പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. അന്ന് എൻ്റെ ജോലി എന്താണെന്നറിയോ? ഓരോ ബൂത്തിലും കമ്മിറ്റി ഉണ്ടോ, ആരൊക്കെയാണ് എനിക്കറിയാം ബൂത്ത് പ്രസിഡന്റ്മാര്, പേരെടുത്ത് ഞാൻ വിളിക്കാറുണ്ട്. ഇന്ന് അതാണോ? ഞാൻ പാർട്ടിയെ കുറ്റം പറയല്ല. കോൺഗ്രസിന്റെ സ്ട്രക്ചർ എന്താണ്, പാർട്ടി സ്ട്രക്ചർ എന്താണ്? പിന്നെ പുറകെ എന്താ പറഞ്ഞ, മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് മത്സരം നടക്കുക ഇതിനകത്ത്. അധികാരം വന്നിട്ടില്ല. ഞാൻ വേണ്ടാന്നൊന്നും പറയില്ല, അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ലെന്നും പറയില്ല. പക്ഷേ പാർട്ടിക്കകത്തൊരു ഐക്യം, എല്ലാവരും കൂടി ഒന്നിച്ചു കൊണ്ടുപോകാനുള്ളൊരു നേതൃത്വം അത് ഉണ്ടോ? മറിച്ച് സി പി എമ്മിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും ഒരു നേതാവുണ്ട്, നേതൃത്വമുണ്ട്.
അതൊരു മോശാവസ്ഥയല്ലേ? ഒരു ജനാധിപത്യം ഉള്ളതല്ലേ നല്ലത്?
അല്ല പിണറായി അത് അവരുടെ അവരുടേതായ ഒരു കേഡർ പാർട്ടി എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് പാർട്ടിക്കകത്ത് വളരെ വ്യക്തമായ. അല്ല ചന്ത പോലെയല്ല, നമുക്ക് ചന്തയാകാൻ പറ്റത്തില്ലല്ലോ. ഞാൻ കോൺഗ്രസ് ചന്തയാണെന്നൊന്നും പറയത്തില്ല. പക്ഷേ കോൺഗ്രസിനകത്തെ ഡിസിപ്ലിൻ ഇപ്പം നമുക്കെല്ലാം അല്ല പറയാ, അതിന്റെ അതൊന്നും ഞാൻ പറയത്തില്ല.
അത് പലതും പറയാതെ പറയുന്നുണ്ട്.
പക്ഷേ നമുക്ക് കോൺഗ്രസിനെ കുറിച്ച് നമുക്കൊരു വലിയ കാഴ്ചപ്പാടുണ്ട്. ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ T H Mustafa Ernakulam D C president ആയിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതാപം? അത് സ്നേഹിച്ചയാളാണ്. ഞങ്ങളോടൊപ്പം ഉച്ച ഉച്ചക്ക് ഡി സി സി ഓഫീസ് ചൈതന്യയിൽ ടി എച്ച് ഉണ്ടാക്കി ഒന്നിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. കെ കരുണാകരൻ, ഞാൻ അദ്ദേഹത്തിന്റെ ക്ലിഫ് ഹൗസ് ഉള്ളപ്പോൾ അവിടെ പോയാൽ താമസിക്കുക, എന്നെ അവിടെ താമസിക്കാൻ പറയും. ഇവിടെ നയൻ കൃഷ്ണമേനോന്മാർക്ക് ഡൽഹിയിലുള്ളപ്പോൾ കൂടെ പോയി താമസം. ഒരു നമ്മൾ ഒന്നാണ്, ഒരു കുടുംബമാണ്. ഇന്ന് അത്രയൊക്കെ ഉണ്ടോ കോൺഗ്രസിനകത്ത്? അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ പറയാം.
അല്ല, അന്ന് അങ്ങ് കെ കരുണാകരനുമായി അടുപ്പം കാണിക്കുമ്പോഴും കെ കരുണാകരനോട് അടുക്കാൻ പറ്റാത്ത നേതാക്കന്മാർ ഇപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു.
പക്ഷെ ഒരാൾക്കും വെറുപ്പുണ്ടായിട്ടില്ല. ഒരാൾ ലീഡർക്കെതിരായിട്ട് പാമോയിൽ കേസ് വന്നു, ആരാ എന്നെ പറയുന്നത് എല്ലാവർക്കും അറിയാലോ. പക്ഷെ ലീഡർ വെറുത്തിട്ടില്ല. മാത്രമല്ല കെ കരുണാകരൻ എ കെ ആന്റണി രണ്ട് ഭാഗത്ത് നിൽക്കുമ്പോഴും പാർട്ടിയുടെ കാര്യത്തിൽ അത് യോജിക്കുമായിരുന്നു. ഇപ്പൊ നിർത്തിയ സ്ഥാനാർത്ഥികളെ മാറ്റിയിട്ടില്ലേ, പക്ഷെ അത് ഇലക്ഷൻ ജയിച്ചിട്ടുമുണ്ട്. അപ്പൊ കുറച്ചുകൂടി ഒരു ബന്ധങ്ങൾ അത് ഇന്നത്തെ കോൺഗ്രസ് കാണുന്നില്ല എന്ന് ഞങ്ങളെപ്പോലുള്ള പഴയ ആളുകൾക്ക് തോന്നാറുണ്ട്. കുറെ കൂടി ആത്മബന്ധം, ഐക്യം, എല്ലാവരും വേണം, ഇതൊരു കുടുംബമാണ്, അത് കാണാറില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം സി പി എമ്മിൽ കണ്ടിട്ടുണ്ട്. പിണറായി വിജയൻ പലരും വിജയേറ്റാന്നാണ് വിളിക്കുന്നത്, ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായത് വിജയേറ്റാന്ന് വിളിക്കുമ്പോൾ അതൊരു കുടുംബ ബന്ധമുണ്ട്. അതൊരു ചെറിയ കാര്യമല്ലല്ലോ. ഞാൻ എം എ ബേബിയും യെച്ചൂരി, യെച്ചൂരി എൻ്റെ ഏറ്റവും അടുത്ത്, എനിക്ക് ആ കോൺഗ്രസിനോടുള്ള ദുഃഖവും പരാതി അവിടെയാണ്. യെച്ചൂരി ഞാനുമായിട്ട് എത്രയോ വർഷക്കാലം, അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു കോവിഡ് വന്ന്, ഞാൻ ഫോണിൽ വിളിച്ച് കണ്ടോളൻസ്. ഞാൻ ഡൽഹി ചെന്നപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ സെൻട്രൽ ചെല്ലാന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു വേണ്ട, പഴയുണ്ട് മാഷ് ഓഫീസിൽ വന്നാൽ. ഞാൻ പാർട്ടി ഓഫീസിൽ ചെന്നു, അദ്ദേഹത്തെ കണ്ടു. അതിനെതിരായിട്ട് എനിക്ക് എന്തായാലും പരാതി? നമ്മുടെ സഹപ്രവർത്തകരല്ലേ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, വ്യത്യസ്ത പാർട്ടികളാകാം, മറ്റേ മാനുഷിക ബന്ധമുണ്ടല്ലോ. അങ്ങനെ അദ്ദേഹത്തിന്റെ മകൻ മരിച്ചതിന് ഒരു കണ്ടോളൻസ് ആയിട്ട് പാർട്ടി ഓഫീസിൽ ചെന്ന ഞാൻ എനിക്കെതിരായിട്ട് പരാതിയായി. അങ്ങനെ നമുക്ക് അങ്ങനെ എങ്ങനെ പോകാൻ പറ്റും? എനിക്ക് എല്ലാ പാർട്ടിക്കാർക്കും നല്ല ബന്ധം. ഇനി നരേന്ദ്രമോദിയോടൊപ്പം വർക്ക് ചെയ്ത ആളാണ് ഞാൻ. ഇപ്പൊ എല്ലാവരും ചോദിക്കും മാഷ്ക്ക് എന്താ ബന്ധം? ഞാൻ ഇവിടെ സംസ്ഥാന മന്ത്രിയായി ഫിഷറീസ് മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയാണ് ഗുജറാത്തിൽ. അന്ന് ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളി സ്ത്രീകളാണ് ഗുജറാത്തിൽ പോകുന്നത്. ഇന്നും പ്രശ്നങ്ങളാണ്. ഇപ്പൊ ഞാൻ അദ്ദേഹത്തെ വിളിക്കും, അത് എന്നെ വിളിക്കും, അല്ലെങ്കിൽ ഞാനവിടെ പോകും, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് അവിടെ വെച്ച് കാണും, പരിഹരിക്കപ്പെടും. അതേ ഞാൻ തന്നെ ഭക്ഷ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അന്ന് ഭക്ഷ്യധാന്യങ്ങളുടെ വില നിലവാരം നിശ്ചയിക്കുന്ന കമ്മിറ്റി ചെയർമാൻ അദ്ദേഹമാണ്. ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയായ പിന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനാണ്. ഞാൻ അദ്ദേഹത്തെ രണ്ട് കാര്യങ്ങൾ പരസ്യമായി വെല്ലുവിളിച്ചു. ഒന്ന്, ഇപ്പൊ ഈ ജി എസ് ടിയുടെ പ്രശ്നം, അദ്ദേഹം ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ പറഞ്ഞല്ലോ രണ്ട് രണ്ട് തട്ടിലേ ഉണ്ടാവുള്ളൂ. ഞാൻ ആ ജി എസ് ടി രണ്ടായിരത്തി പതിനേഴ് വന്നപ്പോൾ അവർ നിങ്ങൾ പാളിപ്പോയി, തെറ്റിപ്പോയി. ഇത് ദീർഘമായ ചർച്ച, ആഴത്തിൽ ചർച്ച പാർലമെന്റ് നടത്തേണ്ടതായിരുന്നു. ലോകത്തൊരു സ്ഥലത്ത് നാല് തട്ടിലുള്ള ജി എസ് ടി ഇല്ല, ഇത് നിങ്ങൾ നാളെ വെട്ടിക്കുറിക്കുന്നത്. ഇപ്പോഴാ വെട്ടിച്ച് രണ്ടും പത്തും പന്ത്രണ്ടുമായിട്ട് വരുമല്ലേ, ഇപ്പൊ വരാൻ പോണേ ഉള്ളൂ. അതുപോലെ ഡിമോണിറ്റൈസേഷൻ ഞാൻ പറഞ്ഞു, I will call you before the parliament.